യുദ്ധങ്ങൾ, രാഷ്ട്രീയ സംഘർഷങ്ങൾ, ഭീകരവാദം, സാമ്പത്തിക അസ്ഥിരത ഇവയോടൊക്കെ പൊരുതിയാണ് ലോകമിന്ന് മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ് തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷിതമായൊരു അന്തരീക്ഷം നൽകുന്നത്? ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസിന്റെ 2025-ലെ ആഗോള സമാധാന സൂചിക ഇതിനുള്ള ഉത്തരം തരുന്നുണ്ട്. ഐസ്ലാൻഡ് അല്ലെങ്കിൽ സമാധാനത്തിന്റെ നേതാവ്. 2008 മുതൽ സമാധാനപരമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത് ഐസ്ലാൻഡിനാണ്. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും ശക്തമായ സമൂഹബോധവും ഉള്ളതിനാൽ വിശ്വാസവും സുരക്ഷയും എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഐസ്ലാൻഡ് കാണിച്ചു തരുന്നു. ചെറിയ ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് പോലീസ് ഉദ്യോഗസ്ഥർ തോക്കുകൾ കൊണ്ടു നടക്കാറില്ല എന്നത് തന്നെ മികച്ച സുരക്ഷയെയാണ് പ്രകടമാക്കുന്നത്. അടുത്തത് അയർലൻഡ്. 2025-ലെ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയത് അയർലൻഡാണ്. ആഭ്യന്തര സംഘർഷങ്ങളുടെയും സമരങ്ങളുടെയും ഒരു നീണ്ട ചരിത്രമുണ്ട് അയർലൻഡിന്. എന്നാൽ ഇന്ന് നിഷ്പക്ഷ സൈനിക നയങ്ങൾ, ശക്തമായ സാമൂഹിക ക്ഷേമ സംവിധാനങ്ങൾ, കുറഞ്ഞ അസമത്വം എന്നിവ അയർലൻഡിനെ ലോകത്തിലെ ഏറ്റവും ശാന്തവും സ്ഥിരത ഉള്ളതുമായ രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. റാങ്കിങ്ങിൽ കുതിച്ചുയരുന്ന ന്യൂസിലാൻഡ് രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മൂന്നാം സ്ഥാനത്തേക്ക് കയറി സമാധാനത്തിൽ മികച്ച മുന്നേറ്റമാണ് ന്യൂസിലൻഡ് ഇത്തവണ നടത്തിയത്. കർശനമായ തോക്ക് നിയമങ്ങൾ, കുറഞ്ഞുവരുന്ന തീവ്രവാദ സംഭവങ്ങൾ രാജ്യത്തെ കൂടുതൽ സുരക്ഷിതവും സമാധാനപരവുമാക്കാൻ സഹായിച്ചു. തോക്കുകൾ കൈവശം വയ്ക്കുന്ന കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും കർശനമായ ആഭ്യന്തര നയങ്ങളാണ് ന്യൂസിലൻഡിനുള്ളത്. ന്യൂസിലൻഡിലെ സമ്പന്നമായ മൗറി സംസ്കാരം ഈ നേട്ടത്തിന് കുറേയൊക്കെ അവരെ സഹായിക്കുന്നുമുണ്ട്. ഓസ്ട്രിയയും സ്വിറ്റ്സർലൻഡും യൂറോപ്പിന്റെ സമാധാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു സ്ഥാനം പിന്നോട്ടു പോയെങ്കിലും സുരക്ഷയുടെ കാര്യത്തിൽ ഓസ്ട്രിയ ഒരു ആഗോള നേതാവായി തുടരുകയാണ്. ശക്തമായ ഭരണനിർവഹണവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും കാരണം ഓസ്ട്രിയ പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനം സ്വിറ്റ്സർലൻഡിനാണ്. കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ നിരക്ക്, സുസ്ഥിരമായ ഭരണം, നിഷ്പക്ഷതയോടെയുള്ള ദീർഘകാല പ്രതിബദ്ധത എന്നിവയാണ് ഇവിടത്തെ മേന്മ. അന്താരാഷ്ട്ര സംഘർഷങ്ങളിൽ സ്വിറ്റ്സർലൻഡിന്റെ ഇടപെടൽ എല്ലായ്പ്പോഴും വളരെ കുറവായിരുന്നു. പൗരന്മാർക്കിടയിൽ വിശ്വാസം വളർത്തുന്നതിനാലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനാൽ തന്നെ കാര്യക്ഷമമായ സാമൂഹിക നയങ്ങളിലൂടെ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ സ്വിറ്റ്സർലൻഡ് മികച്ചു നിൽക്കുന്നു. സമാധാനത്തിന്റെ കാര്യത്തിൽ ആദ്യ 10-ൽ ഇടം നേടിയ ഏക ഏഷ്യൻ രാജ്യം സിംഗപ്പൂരാണ്. പട്ടികയിൽ ആറാം സ്ഥാനത്താണ് രാജ്യം. കർശനമായ നിയമങ്ങൾ, കാര്യക്ഷമമായ ഭരണം, വളരെ കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക് എന്നിവയ്ക്ക് പേരുകേട്ട സിംഗപ്പൂർ താമസക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ സുരക്ഷിതവും ഭദ്രവുമാണ്. ഏഴാം സ്ഥാനം പോർച്ചുഗലിനാണ്. കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ നിരക്കും ആഗോള സംഘർഷങ്ങളിൽ വളരെ കുറഞ്ഞ പങ്കാളിത്തവുമാണ് പോർച്ചുഗൽ ഏഴാം സ്ഥാനത്ത് എത്താനുള്ള പ്രധാന കാരണം. ഉയർന്ന ക്ഷേമ മാനദണ്ഡങ്ങളും വിശ്വാസം വളർത്തുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയങ്ങളും ഡെൻമാർക്കിന് എട്ടാം സ്ഥാനം നേടിക്കൊടുത്തു.
സാമൂഹിക ഐക്യത്തിലൂടെ ചെറിയ രാജ്യങ്ങൾക്ക് പോലും സ്ഥിരത കൈവരിക്കാൻ കഴിയുമെന്ന് സ്ലോവേനിയ 9-ാം സ്ഥാനം നേടി തെളിയിച്ചു. സുതാര്യമായ ഭരണവും ശക്തമായ സാമൂഹിക സംവിധാനങ്ങളും പിന്തുണയ്ക്കുന്ന ഫിൻലൻഡ് താമസക്കാർക്കും സന്ദർശകർക്കും എല്ലായ്പ്പോഴും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. അതുമാത്രമല്ല, വിദ്യാഭ്യാസത്തോടും സമത്വത്തോടുമുള്ള ഫിൻലൻഡിന്റെ പ്രതിബദ്ധത അതിന്റെ സമാധാനപരമായ അടിത്തറയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ലോക സമാധാന സൂചികയിൽ ഫിൻലൻഡിന് 10-ാം സ്ഥാനമാണ്. അതേസമയം 163 രാജ്യങ്ങളുടെ പട്ടികയിൽ 115-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. അതിനാൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നത് ഒരു സത്യമാണ്.